അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ വസ്സലാത്തു വസ്സലാം അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാല. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖലീഫയായിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഇസ്ലാം കൂടുതൽ നാടുകളിലേക്ക് വ്യാപിക്കുന്നതും അവിടെയൊക്കെ മുസ്ലിങ്ങളും ഇസ്ലാമും എത്തുന്നതും. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ വ്യത്യസ്ത നാടുകളിൽ കഴിയുന്ന ആ നാട്ടിലെ ഭരണാധികാരികൾക്ക് അല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യത്തിന്റെ ഗവർണർമാരായി നിൽക്കുന്ന ആളുകൾക്ക് എഴുത്തുകുത്തുകൾ നടത്തുക എന്നത് സ്ഥിരമായ പ്രക്രിയയുടെ ഭാഗമായിരുന്നു. അങ്ങനെയാണ് ഒരിക്കൽ അമീറുൽ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്ക് അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു ഒരു എഴുത്ത് എഴുതുന്നത്. ഖലീഫ നാടുകളിലേക്ക് ഗവർണർമാരിലേക്ക് നിർദ്ദേശം നൽകിക്കൊണ്ട് അയക്കുന്ന കത്തുകളിൽ പലതും തീയതികളില്ലാത്തതുകൊണ്ടുള്ള പ്രയാസം സൂചിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ കത്ത് എഴുതുന്നത്. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഖിലാഫത്ത് വ്യവസ്ഥയിൽ നിലനിന്നിരുന്ന ശൂറ അംഗങ്ങളെ വിളിച്ചുകൂട്ടുകയും കാര്യം മുതിർന്ന സ്വഹാബികളുമായി ചർച്ചയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു. അങ്ങനെ ജനങ്ങളിൽ പല വിഭാഗങ്ങൾക്കും ഉണ്ടായിരുന്ന കലണ്ടർ പോലെ മുസ്ലിങ്ങൾക്കും ഒരു കലണ്ടർ വേണമെന്ന അഭിപ്രായത്തിലേക്ക് യോഗമെത്തി. അപ്പോൾ നിലവിലുണ്ടായിരുന്ന പല കലണ്ടറുകളെക്കുറിച്ചും ആശയങ്ങൾ വന്നു. പലതും രാജാക്കന്മാരുടെ മരണത്തിന്റെയും ജനനത്തിന്റെയും ഒക്കെ കണക്കനുസരിച്ചുകൊണ്ട് വർഷത്തെ തിട്ടപ്പെടുത്തിയിരുന്ന കലണ്ടറുകളായിരുന്നു. അറബികളും തന്നെ അതുവരെയും കണക്കുകൂട്ടിയിരുന്നത് അവർക്ക് മറക്കാനാവാത്ത വിധം നടന്നിരുന്ന പല സംഭവ വികാസങ്ങളിൽ നിന്നുമാണ് വർഷത്തെ കണക്കുകൂട്ടിയിരുന്നത്. ആമുൽ ഫീൽ, പ്രവാചക ജനനത്തിനു മുമ്പ് നടന്ന ആനക്കലഹമായിരുന്നു പ്രവാചകന്റെ കാലഘട്ടത്തിൽ ആ നിലക്ക് ഒരു സംഭവമായി വർഷത്തെ കണക്കുകൂട്ടാൻ എടുത്തിരുന്നത്. പല നിലക്കുമുള്ള ചർച്ചകൾ വന്നു. നിലനിൽക്കുന്ന റോമക്കാരുടെയോ പേർഷ്യക്കാരുടെയോ കലണ്ടർ വ്യവസ്ഥിതിയെ നമുക്കും അവലംബിക്കാമെന്ന ചർച്ചകൾ വന്നു. പിന്നീടാണ് എല്ലാ ചർച്ചകൾക്കും ശേഷം പ്രവാചകന്റെ ഹിജ്റയാണ് ഏറ്റവും നല്ല കാര്യമെന്ന് ഉമർ റളിയല്ലാഹു അൻഹു അഭിപ്രായപ്പെടുന്നതും അങ്ങനെ അത് തെരഞ്ഞെടുക്കുന്നതും. ഉമർ റളിയല്ലാഹു അൻഹു അങ്ങനെ അഭിപ്രായപ്പെടുമ്പോൾ പറഞ്ഞ കാര്യം അൽ ഹിജ്റത്തു ഫർറഖത് ബൈനൽ ഹഖ് വൽ ബാത്തിൽ, ഹിജ്റയാണ് ഹക്കും ബാത്തിലും വേർതിരിച്ച പ്രധാനപ്പെട്ട സംഭവം. അതുകൊണ്ട് അവിടെ മുതൽ ആരംഭിക്കാമെന്ന നിർദ്ദേശം വെക്കുകയും അത് സ്വീകരിക്കപ്പെടുകയും ചെയ്തു. പിന്നീട് ഏത് മാസം മുതൽ കലണ്ടർ ആരംഭിക്കണമെന്ന ചർച്ചകൾ വന്നു. റമദാൻ മാസമാണ് വേണ്ടത് എന്ന് ഒരു വിഭാഗം അഭിപ്രായപ്പെട്ടു. പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കാൻ വേണ്ടി അള്ളാഹു തിരഞ്ഞെടുത്ത മാസം. അതുപോലെ തന്നെ റബീഉൽ അവൽ ആകട്ടെ, അതാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജറ ചെയ്ത് മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്ന മാസം. അതുകൊണ്ട് ഹിജറ കണക്ക് കൂട്ടുമ്പോൾ റബീഉൽ അവൽ ആകട്ടെ എന്ന് അഭിപ്രായപ്പെട്ടു. അവസാനം ദുൽഹിജ്ജ മാസത്തിലെ മുസ്ലിങ്ങളൊന്നാകെ അനുഷ്ഠിക്കുന്ന ഹജ്ജ് കർമ്മത്തിന് ശേഷം നിലനിൽക്കുന്ന അള്ളാഹു പവിത്രമാക്കിയ മുഹറം മാസം കൊണ്ട് ആരംഭിക്കാമെന്ന് പൊതുവായി തീരുമാനത്തിലെത്തി. അങ്ങനെയാണ് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഹിജറയെ ആസ്പദമാക്കിക്കൊണ്ട് ഒരു കലണ്ടർ വർഷമായി കണക്കുകൂട്ടി വ്യവസ്ഥാപിതമായ രീതിയിലേക്ക് വന്നത്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ചാം ഹിജറാബ്ദത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പ്രവാചകന്റെ ഹിജറ കഴിഞ്ഞ് അത്രയും വർഷം പിന്നിട്ടു എന്നർത്ഥം.
ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെയും ഹിജ്റ വർഷവും അറബി മാസവും എന്നൊക്കെ നമ്മൾ പരിചയപ്പെടുത്തുന്ന കലണ്ടർ ഒരു നിലക്കും ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ആലോചനയിൽ നിന്ന് ഒന്നാമതായി തുടങ്ങിയ ഒരു വ്യവസ്ഥയല്ല. മറിച്ച് പന്ത്രണ്ട് മാസങ്ങളെന്നതും മുഹറം മുതൽ ദുൽഹജ്ജ് വരെയുള്ള പന്ത്രണ്ട് മാസങ്ങളെന്ന് പറയുന്നതും അത് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ നിശ്ചയിച്ചിട്ടുള്ളതാണ്. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാ. അള്ളാഹുവിന്റെ കിതാബിൽ പന്ത്രണ്ട് മാസങ്ങളാണ് ഉള്ളത് എന്നത് നേരത്തെ തന്നെ അള്ളാഹു പ്രപഞ്ചങ്ങളെ സൃഷ്ടിച്ച അന്നു തന്നെ സംവിധാനിച്ചിട്ടുള്ള സംവിധാനമാണ്. യൗമ ഖലഖ സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും. ആ പന്ത്രണ്ട് മാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ദിവസങ്ങളെയും മാസങ്ങളെയും വഖ്തിനെയും ഒക്കെ കണക്കാക്കാൻ വേണ്ടി മാനദണ്ഡമാക്കാൻ പഠിപ്പിച്ചത് ഹിലാലിനെയാണ്, അഥവാ ചന്ദ്രപ്പിറവിയാണ്. യസ്അലൂനക അനിൽ അഹില്ല, ഹിലാലിനെ കുറിച്ച് പ്രവാചകരെ അവർ ചോദിക്കുന്നു. കുൽ ഹിയ മവാഖീതു ലിന്നാസ്, പ്രവാചകരെ പറയുക അത് ജനങ്ങൾക്ക് വഖ്ത് നിർണയിക്കാനുള്ള മാനദണ്ഡമാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഹിജ്റ കലണ്ടർ അറബി കലണ്ടർ എന്നതിനേക്കാളൊക്കെ അപ്പുറത്ത് അവന്റെ വിശ്വാസത്തെയും അനുഷ്ഠാനങ്ങളെയും നേർക്ക് നേരെ ബാധിക്കുന്ന കലണ്ടർ അള്ളാഹു സംവിധാനിച്ചിട്ടുള്ള മാസങ്ങളും അതിന്റെ ക്രമവുമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ ആ നിലക്കുള്ള ഒരു സമീപനം തീർച്ചയായും നമുക്കുണ്ടാകേണ്ടതുമുണ്ട്. നമ്മുടെ ആരാധനാ കർമ്മങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്തേണ്ട കാര്യങ്ങളൊക്കെ ഈ ഹിജ്റ കലണ്ടറുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാകണം. ഒരു മാസവും രണ്ട് മാസവും മൂന്ന് മാസവും ഒക്കെയായി ഇസ്ലാം പഠിപ്പിക്കുന്ന അനുഷ്ഠാന കർമ്മങ്ങളൊക്കെയും കണക്കാക്കപ്പെടേണ്ടത്. ഇദ്ദ പോലെയുള്ള പ്രായശ്ചിത്ത കർമ്മങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ, സക്കാത്തിന്റെ ഹൗല് അടക്കമുള്ള കാര്യങ്ങൾ പരിഗണിക്കേണ്ടത് എപ്പോഴും അള്ളാഹു നിശ്ചയിച്ച ഈ പന്ത്രണ്ട് മാസങ്ങൾക്കനുസൃതമായിരിക്കണമെന്ന് പ്രത്യേകം നമുക്ക് ഓർമ്മയുണ്ടാകണം. അതുകൊണ്ട് തന്നെ വിശ്വാസികളെന്ന നിലക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കാനും പഠിക്കാനും അത് ബോധ്യപ്പെടാനും അത് അന്വേഷിക്കാനുമൊക്കെ നമുക്ക് ബാധ്യതയുണ്ട്. മഹാനായ പണ്ഡിതൻ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല പറഞ്ഞ വാചകം, ഇന്ന താരീഖ വ ഇന്ന തഖ്വീമ ഷിആറുൽ ഉമ്മ, കലണ്ടർ എന്ന് പറയുന്നത് ഒരു സമുദായത്തിന്റെ അടയാളമാണ് എന്നാണ്. വഇദാ തനാസത്തിൽ ഉമ്മത്തു ഹാദ ഷിആറ ഫഹുവ തനാസിൻ ലി ശഖ്സിയതിഹ, ആരെങ്കിലും ഈ ഒരു ഷിആറിനെ അടയാളത്തെ ബോധപൂർവം തിരസ്കരിക്കുന്നുവെങ്കിൽ അവരവരുടെ വ്യക്തിത്വത്തെ തന്നെയാണ് തിരസ്കരിക്കുന്നത് എന്നാണ്. പന്ത്രണ്ട് മാസങ്ങളെ ബോധപൂർവം പഠിക്കാനും അത് നമ്മുടെ അനുഷ്ഠാന കർമ്മങ്ങൾക്ക് പരിഗണിക്കാനും നമുക്ക് സാധിക്കണം. റഹ്മാനെ റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക. Peace Radio. Tune to reality.